Welcome back to my channel. ഇന്നത്തെ ചിന്താ വിഷയം ഈ തലമുടി കൊഴിച്ചിൽ താരനും നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്ന എണ്ണകളും തമ്മിലുള്ള ബന്ധമാണ്. എണ്ണകളാണ് കംപ്ലീറ്റ്. നമ്മളിപ്പോൾ മുടി കൊഴിച്ചിലിന് താരനൊക്കെ എണ്ണകളാണ് എല്ലാ ആൾക്കാരും വാങ്ങി തേക്കുന്നത്. യഥാർത്ഥത്തിൽ താരനെന്ന് പറഞ്ഞാൽ എണ്ണമയം കൂടുതലെന്നാണ് അർത്ഥം. സെബേറിക് ഡെർമറ്റൈറ്റിസ്, സെബേറിയ എന്നാണ് പറയുന്നത്. ഡാൻഡ്രഫ്, സെബേറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സെബേറിക് ഡാൻഡ്രഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ എണ്ണമയം നമ്മുടെ സ്കിന്നിൽ നിന്ന് കൂടുമ്പം സ്കിൻ ക്ലോസ് ആയിട്ട് പിന്നെ താരൻ നന്നായിട്ട് കൂടും. അപ്പോൾ എണ്ണമയം ശരിക്കും പറഞ്ഞാൽ തലയിൽ തേക്കാൻ പാടില്ല. എണ്ണ നല്ലതുപോലെ കുറഞ്ഞാൽ മാത്രമേ താരനും കുറയുള്ളൂ. അപ്പോൾ ഈ അല്ലാതെ നമ്മൾ എണ്ണ തേക്കുമ്പം എണ്ണ ഇങ്ങനെ കവർ ചെയ്തിരിക്കും. കവർ ചെയ്തിരുന്നിട്ട് നമുക്ക് താരനുണ്ടെന്ന് തോന്നില്ല. പക്ഷേ താഴെ താരനും എണ്ണയും കൂടെ കുഴഞ്ഞ് സ്കാൽപ്പിൽ അടിഞ്ഞിരിക്കും. അപ്പോൾ ആക്ച്വലി എണ്ണ തേക്കുമ്പം താരന് ഇരട്ടി ദോഷമാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുമ്പോൾ ഈ ചൊറിച്ചിലുണ്ടാവും, ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ പിന്നെ മുന്നേ മുടി പോവുകയും ചെയ്യും. അപ്പോൾ ഈ കിട്ടുന്ന എണ്ണകളെല്ലാം ഇതാണ് കണ്ടീഷൻ. ഈ എണ്ണയിലൊരു ലാഭം എന്ന് പറഞ്ഞാൽ ഇവർ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കണ്ടൻറ്റുകൾ, ഈ പറയുന്ന കുറേ സാധനങ്ങൾ പറയും. ആ സാധനങ്ങളെല്ലാം അതിനകത്തൊരു 1% കാണുള്ളൂ. ബാക്കി 99% വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയാണ് ഇവരുടെ ലാഭം. അപ്പം ഈ 99% വെളിച്ചെണ്ണ, അതായത് 100 ഗ്രാം സാധനത്തിന് 100 ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് നിങ്ങൾ 800-ഓ 900-ഓ രൂപ കൊടുത്ത് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി പറഞ്ഞാൽ ഇതിന് യഥാർത്ഥത്തിൽ ഗുണവുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവർ അതിനകത്ത് ചേർത്തിരിക്കുന്ന കണ്ടൻറ്റുകളെല്ലാം പല മെഡിസിനൽ കണ്ടൻസ് മുടിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ഈ ശരിക്കുള്ള, അപ്പോൾ ഈ എണ്ണകൾ വന്നതിൻ്റെ കാര്യം ഇതാണ്. ആയുർവേദം എന്നൊക്കെ പേര് പറഞ്ഞിട്ട്, പക്ഷേ ആക്ച്വലി ഈ ഓയിൽ ബേസേ കൊള്ളൂല. ഓയിൽ ബേസ് നമ്മളതിൽ തേക്കും തോറും മുടി പിന്നെയും ചീത്തയാവും, താരൻ പിന്നെയും കൂടും. അപ്പം മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ആണുങ്ങൾക്കാണെങ്കിൽ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ, അതായത് ഒരു 10-12 വയസ്സ് കഴിയുമ്പം ടെസ്റ്റോസ്റ്റിറോൺ കൂടുമ്പം ടെസ്റ്റോസ്റ്റിറോണിന് വന്ന് മുടിയുടെ അടിയിൽ പിടിക്കാനായിട്ടൊരു പർട്ടിക്കുലർ സൈറ്റുണ്ട്. ആ സൈറ്റിൽ വന്ന് അടിയും. അടിയും തോറും നമ്മുടെ ഈ പല്ലിൽ പ്ലാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പല്ല് തേക്കാവുന്ന ഒരു പ്ലാക്കെന്ന് പറഞ്ഞ സാധനം വെള്ളം അടിയും പോലെയാണ് ഇത് മുടിയുടെ അടിയിൽ ഇങ്ങനെ വന്ന് അടിയും. അടിയുമ്പം മുടിയുടെ അടി ബ്ലോക്കായി, റൂട്ടായി, റൂട്ട് ബ്ലോക്കായി, ക്ലോസായി ഇളകിപ്പോകും. അങ്ങനെയാണ് അത് കഷണ്ടിയിലോട്ട് പോകുന്നത്. മുടി ഹെവി ആയിട്ട് ആണുങ്ങൾക്ക് പൊഴിയാൻ കാരണം. പെണ്ണുങ്ങൾക്ക് അതേസമയം ഈസ്ട്രജൻ ഹോർമോൺ കൂടുതൽ മുടി വളരാൻ സഹായിക്കും. പക്ഷേ അവരുടെയും തലയോട് അതിനകത്തുള്ള സർക്കുലേഷൻ കുറഞ്ഞു കഴിയും. നല്ല ഇത് നല്ല രീതിയിൽ ബ്ലഡ് സപ്ലൈ പോകാതെ ഇരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഈസ്ട്രജൻ കിട്ടാത്തത് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിന് ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ സ്കാൽപ്പ് ഇത്രയും ഭാഗത്ത് സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ സോപ്പിട്ട് ക്ലീൻ ആക്കിയാൽ കൂടുതൽ ഡ്രൈ ആവും. അപ്പോൾ പിന്നെയും മുടി ചീത്തയാവും. അതേസമയം വേറെ കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള ഷാമ്പു ഇട്ടാലും ഇതേ എഫക്റ്റ് ഉണ്ടാവും. പിന്നെ അതേസമയം എണ്ണമയം തേച്ചാൽ ഈ എണ്ണയും ഇളകി വരുന്ന താരൻ, അതായത് സ്കിൻ തൊലിയും കൂടെ കൊഴിഞ്ഞ് താഴെ കിടന്ന് പിന്നെ അഴുക്ക് കൂടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഇത് ഈ കൊടുക്കുന്ന എണ്ണക്കാരൊക്കെ അതിൻ്റെ കൂടെ പറയും, അത് നിങ്ങൾ ഷാമ്പു കൂടെ മൈൽഡ് ആയുർവേദിക് അല്ലെങ്കിൽ ഈ ഷാമ്പു കൂടെ ഉപയോഗിക്കണമെന്ന് പറയും. അപ്പോൾ പിന്നെ ചീത്തയാവുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി എണ്ണ ബേസേ പാടില്ല. അപ്പം ഈ ഷാമ്പു സോപ്പും എണ്ണകളൊക്കെ നിങ്ങൾക്ക് ഹെവി ആയിട്ട് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കി പിന്നെ മുടി കൊഴിച്ചിൽ കൂടെയുള്ളൂ. അപ്പം ഇതൊന്നും തേക്കുകയേ ചെയ്യരുത്. അതുപോലെ താരൻ കുറയണമെങ്കിൽ പിന്നെ വേറെ കാര്യം ചെയ്യാൻ, തലയിൽ തൊടുന്ന എല്ലാ സാധനങ്ങളും വൃത്തിയാക്കണം. അപ്പം അതായത് ഇപ്പം നമ്മൾ നമ്മുടെ ഹെൽമെറ്റ് വെക്കുകയാണെങ്കിൽ ഹെൽമെറ്റ് കഴുകണം, നല്ല നിർബന്ധം. ഹെൽമെറ്റ് അഴുക്കിരിക്കും തോറും താരൻ കൂടും, അപ്പോൾ മുടി കൊഴിച്ചിലും കൂടും. ചീപ്പും ഡെയിലി കഴുകണം. ചീപ്പിനകത്ത് അഴുക്ക് കയറി തൊലിയും പീൽ ചെയ്ത് വരുന്ന തൊലിയും ഇതെല്ലാം കൂടെ കയറി ഇരുന്നതിന് ശേഷം ചീപ്പിട്ട് കോതുമ്പോഴും ഇതേപോലെ ഇൻഫെക്ഷൻ പോലെ വന്ന് പിന്നെയും മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പം മുടി കൊഴിച്ചിൽ താരനും ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പം ഇത് ചീപ്പ് ഡെയിലി കഴുകണം. ഹെൽമെറ്റ് ഒരാഴ്ച ഒരിക്കലും നല്ല വൃത്തിയായിട്ട് കഴുകണം. അല്ലെങ്കിൽ ഇളക്കി കഴുകാൻ പറ്റുന്ന ടൈപ്പ് ഹെൽമെറ്റേ വെക്കാവൂ. വെയിറ്റ് കൂടി ഹെൽമെറ്റും വെക്കാൻ പാടില്ല. വെയിറ്റ് കൂടുതലിങ്ങനെ കംപ്രസ് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ മുടി ഇളകിപ്പോകും. അപ്പോൾ അതും അങ്ങനെ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ എന്ത് സാധനം തലയിൽ തൊടുന്ന പേഞ്ചീപ്പാണെങ്കിലും നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകണം. കഴുകിയില്ലെങ്കിൽ പിന്നെ റീ ഇൻഫെക്ഷൻ കിട്ടും, പിന്നെയും പിന്നെയും മുടി ചീത്തയാവും. അപ്പോൾ ഇതാണ്. അതുപോലെ മുടി ഇവിടെ ഇത്രയും ഭാഗത്ത് മുടി വെട്ടി കുറയ്ക്കാൻ പാടില്ല. വെട്ടി കുറയ്ക്കാതെ മുടി വളർത്തുന്നതാണ് നല്ലത്. മുടി വളർത്തി കഴിഞ്ഞാൽ മുടിയുടെ അടിയിലൊരു തണുപ്പുണ്ടാവും. ആ തണുപ്പ് മുടിക്ക് ആവശ്യമാണ്. കാരണം ബ്രെയിനിൻ്റെ ചൂടിങ്ങനെ അങ്ങോട്ട് അടിക്കുകയും ഈ വെളിയിൽ നിന്നുള്ള ചൂടെല്ലാം അടിക്കുകയും, അതുപോലെ നമ്മൾ കുളിക്കുന്ന വെള്ളം, കട്ടി വെള്ളം, ഹാർഡ് വാട്ടർ കുടിക്കുമ്പോൾ അതിനകത്ത് മിനറൽസ് കൂടുതലായിരിക്കും. അതെല്ലാം കൂടെ അടിയുമ്പോൾ മുടി പെട്ടെന്ന് ഇളകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് മുടി അതേസമയം വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വേർപ്പകത്ത് തങ്ങി മുടിക്കെപ്പോഴും മുടിയുടെ റൂട്ടിനെപ്പോഴും ഒരു കൂൾനെസ് വരും. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് മുടി കൂടുതൽ വളർത്തുന്നതുകൊണ്ടാണ് അവരുടെ മുടി കൂടുതൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈസ്ട്രജൻ്റെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ വ്യത്യാസം കൊണ്ട് തന്നെയാണ്. അപ്പം അതും മുടി നല്ലതാണ്. വലുത് മുടി ഇത്രയും ഭാഗത്ത് മുടി വെട്ടി കുറയ്ക്കരുത്, മുടി വളർത്തുന്നതാണ് നല്ലത്. മുടി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വരാൻ മാർഗ്ഗമൊന്നുമില്ല. ഫുൾ അതൊക്കെ പറഞ്ഞ് കള്ളത്തിനാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അവിടെ നിന്ന് മുടി തിരിച്ചു പൊടിച്ചു വരില്ല. അതേസമയം മുടി പോകുന്നതിന് മുമ്പ് ചെയ്താൽ നിൽക്കും. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഈ എണ്ണകളൊക്കെ നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാവും. കൂടുതൽ മുടി കേടാക്കുകയുള്ളൂ ഏത് എണ്ണയാണെങ്കിലും. അതാണ് അതിൻ്റെ വാസ്തവം. അവരുടെ ലാഭം മുഴുവനും ഈ നമ്മൾ വെറും ഓയിൽ നിങ്ങൾക്ക് തന്നിട്ട് ഈ 1% അതും ഇതും സാധനങ്ങൾ കൊണ്ടെന്ന് പറഞ്ഞില്ല. അതുപോലെ ഈ കറ്റാർ വാഴ ചേർത്തിട്ടുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാൻ കൊള്ളില്ല. കറ്റാർ വാഴ ഭയങ്കര പീലറാണ്, വൃത്തിയാവും, അതനുസരിച്ച് പീൽ ചെയ്യുന്നതനുസരിച്ച് സ്കിൻ ചീത്തയാവും, മുടിയുടെ കനം ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ കറ്റാർ വാഴ ശരിക്കും തലയിൽ തേക്കാൻ പാടില്ല.
അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ്. അപ്പം ഈ എണ്ണകളുടെ ചരിത്രങ്ങൾ ഇതാണ്. അപ്പം ഈ സാധനങ്ങളെല്ലാം ഒരുപാട് എണ്ണകൾ വന്ന് പലതരം എണ്ണകൾ വന്ന് വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോയിട്ടുണ്ട്. കാരണം ഇവരിത് കുറേ ആഡ് കൊടുക്കും, ഈ പൈസ കൂട്ടി വെച്ചിട്ട് ആൾക്കാർ കുറേ പേര് വാങ്ങിച്ച് നോക്കിയിട്ട് കൊള്ളുമില്ലെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകും. അപ്പോഴത്തേക്ക് അവരുടെ ആ ഉണ്ടാക്കിയ കോട്ടയും അവരുടെ ലാഭവും കയ്യിൽ കിട്ടും, അവർ മതിയാക്കിയിട്ട് പോകും. പല ബ്രാൻഡ് എണ്ണകളും ഇപ്പം ഇന്ന് വിപണി കാണാൻ പോലുമില്ല. കാരണം അതാണ്, ഇതിന് യഥാർത്ഥത്തിൽ പ്രയോജനമില്ല. പ്രയോജനം ഉണ്ടോ എന്ന് ആരും ചെക്ക് ചെയ്ത് നോക്കുന്നുമില്ല. അതാണ് വാസ്തവം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മുടി അവിടെ നിൽക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൻ്റേതായ ഒരു രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാനായിട്ട് ഈ സോപ്പും ഷാമ്പും എണ്ണയൊന്നും ഇല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഈ നെല്ലിക്ക, അതുപോലെ തന്നെ ചീവയ്ക്ക, അതുപോലെ ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിയുടെ ഇല, അങ്ങനെ കുഴുകുഴായിരിക്കുന്ന ആ സാധനം എല്ലാം കിട്ടാൻ വേണ്ടി അതെല്ലാം അതിൻ്റെ എല്ലാം കൂടെ പൊടികളുടെ ഒരു മിക്സറാണ്. ചീവയ്ക്ക എന്ന് പറഞ്ഞാൽ ഷിക്കാക്ക എന്ന് പറയുന്ന പൊടിയാണ്. ചെമ്പരത്തിന് ഹിബിസ്കസ് എന്ന് പറഞ്ഞ ആ സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ ഉലുവയും ചേർത്തിട്ടുണ്ട്. ഉലുവയും നല്ലതാണ്, ഉലുവയ്ക്കും ഈ ക്ലീനിങ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കൂടെ സാധനങ്ങളുടെ ഒരു പൊടിയുടെ മിക്സറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ കലക്കി തലയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല നിർബന്ധമായിട്ട് നന്നായിട്ട് കഴുകി കളയണം. കഴുകുമ്പോൾ റൂട്ട് നല്ല വൃത്തിയാവുകയും ചെയ്യും, താരനും പോവും. അപ്പോൾ അതേസമയം സ്കിന്നും ഹെയർ ഡ്രൈ ആയി പോവുകയില്ല, തൊലി ഡ്രൈ ആവുകയില്ല. അതാണ് അതിൻ്റെ ഗുണവും. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നാച്ചുറലായതുകൊണ്ട് എത്ര കാലം വേണം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് പുറമെ അപ്പോൾ നമ്മളൊരു ദിവസം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം മുടിക്ക് പോഷണം കൂടെ ആവശ്യമാണ്. അപ്പം അബ്സോർബബിൾ പ്രോട്ടീൻസ് എന്ന് പറയുന്ന വാട്ടർ സോള്യൂബിൾ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ബി കോംപ്ലക്സും വൈറ്റമിൻ സിയും നല്ലതാണ് മുടിക്ക് കിട്ടിയാൽ. ബയോട്ടിൻ കിട്ടാൻ വേണ്ടി ബയോട്ടിനാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഈ അവക്കാഡോ ഫ്രൂട്ടിൻ്റെ പൊടിയും ഗോതമ്പ് എക്സ്ട്രാക്റ്റ് എന്ന് പറയും, ബീജം എന്ന് പറയും, അതിൻ്റെ പൊടിയുടെ എക്സ്ട്രാക്റ്റും കൂടെ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ കലക്കി തലയിൽ തേച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. അപ്പം അതിനകത്തു നിന്നുള്ള ജ്യൂസ് ബി കോംപ്ലക്സ് മുടിയുടെ അടിയിലോട്ട് ഡയറക്റ്റായിട്ട് കയറും, വൈറ്റമിൻ സിയും കയറും. അതെടുത്ത് അത് മുടിക്ക് ഭയങ്കര നല്ലതാണ്, തിക്നെസ് കൂട്ടുകയും ചെയ്യും, അതവിടെ നിൽക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം ഈ കെമിക്കൽസ് അടങ്ങിയ സോപ്പോ ഷാമ്പുവോ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ എണ്ണയോ വെറും വെളിച്ചെണ്ണയോ ഒന്നും തേക്കേണ്ട ഒരു കാര്യമില്ല. തന്നെത്താനായിട്ട് മുടിയിൽ ഓയിലും വരും, അതുപോലെ തന്നെ മുടി അവിടെ നിൽക്കുകയും ചെയ്യും, മുടിയുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. നിങ്ങൾക്കൊരു 2 ആഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ആ മുടിയുടെ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. നമ്മുടെ പ്രോഡക്റ്റുകൾ ലാഡീം എന്ന് പറഞ്ഞാണ്, അതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാവും. ഇത് ഞാൻ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കെമിക്കൽസോ മണമോ കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്തിട്ടില്ല. എത്ര കാലം വേണോ നിങ്ങൾക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. തലയിൽ തേക്കുക. ഇത് തന്നെ മുഖത്തും ഇടാൻ നല്ലതാണ്, ക്ലീനറാണ്. ക്ലീനർ ഇതേപോലെ മുഖത്തിട്ടാൽ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. മീശയിലും താടിയിലൊക്കെ ഇടുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ മറ്റേ ചെവിയുടെ പുറകിൽ, പിരിയത്തിലെല്ലാം ഇടുകയും ചെയ്യാം. ഇതൊക്കെ ഒരു പാക്കറ്റ് നമുക്ക് ഒരു 2 മാസത്തേക്ക് തികയുകയും ചെയ്യും. അങ്ങനെ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഈ അതാ ആക്ച്വലി എണ്ണകൾ, സോപ്പ്, ഷാമ്പു എല്ലാം നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കും. ഹെവി ആയിട്ട് നിങ്ങൾക്ക് ഹെയർ ഫോൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഡ്രൈ ഇപ്പം ഈ ഒരുപാട് ഓയിൽ, ഒരുപാട് തിക്കായിട്ടുള്ള നമ്മുടെ വെള്ളം ഉപയോഗിക്കുന്ന, അതായത് ഹാർഡ് വാട്ടർ ഉപയോഗിക്കുന്നവർ കുളിച്ച് തീരുമ്പോൾ അത് വെച്ച് കുളിക്കാം. കുളിച്ച് തീരുമ്പം മിനറൽ വാട്ടർ, അതായത് ഡീമിനറലൈസ്ഡ് വാട്ടർ തലയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയുന്നത് നല്ലതായിരിക്കും. അത് ആ സോൾട്ട് പോയി തലമുടിയിൽ അടിയിൽ അടിയാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും പ്രിക്കോഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിച്ചാൽ മുടി പോകാതിരിക്കും, നമുക്ക് ആ കഷണ്ടി ആയി പോകാതിരിക്കും. അപ്പോൾ കഷണ്ടി എങ്ങനെ ആകാതിരിക്കാം എന്നാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ സിമ്പിളാണ് ഉപയോഗിക്കാൻ. ഇന്ത്യയിൽ എവിടെ വേണോ അല്ലെങ്കിൽ ലോകത്തെവിടെ വേണോ നമുക്ക് കൊറിയറിൽ അയക്കാൻ പറ്റും. കേരളത്തിലാണെങ്കിൽ കൊറിയർ ഫ്രീ ആണ്. ഇന്ത്യയിലാണെങ്കിൽ 100 രൂപ ചാർജ് ചെയ്യും, എക്സ്ട്രാ ചാർജ് ചെയ്യും. ആ വെളിയിലോട്ടൊക്കെ അതാത് രാജ്യങ്ങളുടെയൊക്കെയുള്ള റേറ്റുണ്ട്, അതിനനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോപ്പോ ഷാമ്പുവോ എണ്ണയോ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ് ഉപയോഗിക്കാനും നല്ലതാണ്. ഞാനിത് 10-12 വർഷം കൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഫുൾ കഷണ്ടി ആവാറുള്ളതാണ്. പാരമ്പര്യം അങ്ങനെയാണ്. അപ്പോൾ ഈ പാരമ്പര്യമായിട്ട് ഈ അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഇതിൻ്റെ റെസപ്റ്റേഴ്സ് ഉള്ളവർക്ക് ടെസ്റ്റോസ്റ്ററോൺ കൂടുതലൊന്ന് മുടിയുടെ അടിയിൽ അടിയും. അപ്പോൾ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ കൂടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞങ്ങൾ നേരത്തെയൊക്കെ ഇപ്പോൾ കോവിഡിന് മുമ്പ് വരെയൊക്കെ നല്ല സ്കെയിലിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും ആൾക്കാർ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ടിന്യൂസ് ചെയ്ത് നോക്കും, നല്ലതാണ്. ഏത് ഓയിലിനേക്കാളും ഫലപ്രദമാണ്. ഓയിൽ ആക്ച്വലി ഓയിൽ ബേസ് കൊള്ളൂല, മുടി കേടാവേ ഉള്ളൂ. മുടി പിന്നെയും ചീത്തയാവും, അഴുക്കുമെല്ലാം കൂടി മുടി ഒരുമാതിരിയാവും. അതുപോലെ മുടിയെപ്പറ്റി ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. മുടി ഇല്ലാത്തിടത്ത് മുടി പിടിപ്പിക്കുന്നു, അതൊക്കെ വെറുതെ ആളെ ഫൂളാക്കാൻ പറയുന്ന മാതിരി കാര്യമാണ്. കാരണം മുടിയുടെ റൂട്ടെന്ന് പറഞ്ഞാൽ ഒരു ജീവനുള്ളൊരു സാധനമാണ്, ജീവനുള്ളൊരു ഫോളിക്കിളാണ്. ജീവനുള്ളൊരു സാധനം നമുക്കറിയാം, ഇന്നിപ്പം ജീവൻ ഇളകിപ്പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു വരാനായിട്ട് ഇന്നൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതുപോലെയാണ് മുടി പെർമനൻ്റായിട്ട് പോകുന്നത്. അതുപോലെ നമുക്ക് ജനിക്കുമ്പോൾ ഒരു 10 ലക്ഷം മുടിയുണ്ടെങ്കിൽ മരിക്കുന്നവരെ അത് ആ മുടിയെ കാണുള്ളൂ, കൂടത്തേയില്ല, കുറേ കുറഞ്ഞ് കുറഞ്ഞ് വരെയുള്ളൂ. പുതിയതായിട്ട് ഹെയർ ഫോളിക്കിൾ ഉണ്ടാക്കാൻ ഇന്ന് വരെയുള്ള സാങ്കേതിക വിദ്യയിൽ ആരും വെച്ചിട്ടില്ല. അതുപോലെ പലരും PRP ഇതുമായിട്ടുള്ള വ്യത്യാസം. PRP എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ്സ് വെളിയിലെടുത്തതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ സബ്ഡെർമലായിട്ട് ഇഞ്ചെക്ട് ചെയ്യും. ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മുടി തൽക്കാലം വരും. അതായത് മുടി ഇല്ലാത്തിടത്തൊന്നുമല്ല, മുടി ഉള്ളിടത്ത് തന്നെ ഉള്ള മുടിക്ക് ഇറിറ്റേഷൻ കിട്ടുമ്പോൾ കൂടുതൽ വളരുന്നതായിട്ട് തോന്നും. പക്ഷേ ഇത് 2-3 പ്രാവശ്യം കഴിയുമ്പം ഇത് സെൻസിറ്റൈസ്ഡ് ആവും, പിന്നെ എഫക്റ്റ് ആവില്ല, പിന്നെ മുടി വളരെയില്ല, നിർത്തേണ്ടി വരും, ഇരട്ടി ഹെയർ ഫോൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഉള്ള മുടി എടുത്തിട്ട് ഇളക്കി ഇവിടെ എല്ലാം ഞാറ് മാറ്റി നടുന്ന പോലെയാണ് ചെയ്യുന്നത്. അത് ചെയ്താലും ഈ മറ്റു മുടികൾ പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഷണ്ടി പോലെ ഒരുമാതിരി വൃത്തികേടാവും. ഒരു പരിധിയുണ്ട് ഇതെടുത്ത് ഉള്ള മുടി എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാനായിട്ട്. വല്ലവരുടെ മുടിയോ ഫൈബറോ ഒന്നും വെക്കാൻ പറ്റില്ല, എല്ലാം റിജക്റ്റ് ചെയ്ത് പഴുത്ത് വെളിയിൽ പോകും. അതാണ്, ഒന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ ഇച്ചിരി പോലും പാച്ച് പോലും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതൊന്നും ഒരു പ്രയോജനമില്ല, നല്ല പൈസയാവും. അതിൽ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തില്ലെങ്കിൽ വൃത്തികേടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹെയറിൻ്റെ പല മിഥ്യാധാരണ. അതുപോലെ തന്നെ മുടി പെട്ടെന്നൊന്നും പൊടിക്കില്ല. ഇരിക്കുന്ന മുടിയാണെങ്കിലും മുടി വളരുന്നതിനൊരു സമാധാനമുണ്ട്. ഒരു മുടി ഇവിടെ നിന്ന് വളർന്ന് ഇതുവരെ വരണമെങ്കിൽ ഏകദേശം 3 വർഷം എടുക്കും. അപ്പം അതനുസരിച്ച് നമ്മൾ പ്രൊപ്പോർഷൻ, ഒരു കൊച്ചു മുടി അവിടെ നിന്ന് വളർന്ന് ഇതുവരെ വരണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 8-9 മാസത്തിൽ കൂടുതൽ എടുക്കും. അപ്പോൾ ആ മുടി നമ്മളിപ്പോൾ മുടിയുടെ തിക്നെസ് ഒക്കെ കുറഞ്ഞു വരും. നമ്മളിപ്പോൾ ഈ ആപ്ലിക്കേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലീൻ ചെയ്ത് പ്രോട്ടീനൈസൊക്കെ ചെയ്തിട്ട് താരനൊക്കെ പോകും, മുടി കൊഴിച്ചിലും ഉടനെ കുറയും, നല്ല പെട്ടെന്ന് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ മുടിയുടെ തിക്നെസ്സും മുടിയുടെ നീളം കൂടുന്നതൊക്കെ ഈ സമയം എടുത്തേ കുറയുള്ളൂ. അത് എന്ത് ചെയ്താലും നഖം തന്നെ നമുക്ക് പെട്ടെന്ന് നഖം വളർത്താൻ പറ്റത്തില്ല, അറിയാമല്ലോ. അതിന് നഖത്തിലൊരു നോർമലായിട്ടുള്ളൊരു വളർച്ചയുണ്ട്, ആ രീതിയിലേ നഖം വളരുള്ളൂ. മുടിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നോർമലായിട്ടേ വളരാൻ പറ്റുള്ളൂ. മുടി ഇങ്ങനെ ഒരു പാളി പാളിയായിട്ടാണ് മുടി ഇറങ്ങി വരുന്നത്, എന്നിട്ടിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചാണ് വെളിയിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒട്ടിപ്പിടിപ്പിക്കുന്ന ഒരു സാധനം അതിനകത്തുണ്ട്. അത് ഈ കൂടുന്നവർക്കാണ് ഈ ജട പോലെ വരുന്നത്, ആ സാധനം കൂടുന്നത്. അപ്പോൾ നമ്മൾ ഈ താരൻ വന്നതിന് ശേഷം നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡറി ബാക്ടീരിയ ഇൻഫെക്ഷനോ ഫംഗസ് ഇൻഫെക്ഷനോ കിട്ടും. അപ്പോൾ അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി കുരുക്കളുമൊക്കെ വരും, ചൊറിച്ചിലൊക്കെ വരും. അതിനെല്ലാം ഇത് നല്ലതാണ്. കുരുക്കളും ചൊറിച്ചിലും എല്ലാം കുറയും. അപ്പോൾ എല്ലാം കുറയുകയും ചെയ്യും. ഹെയർ ഫോൾ ഒരു 2 വീക്സിനകത്ത് തീർച്ചയായിട്ടും കുറയും. പിന്നെ കുളിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു തുള്ളി മരുന്നുണ്ട്. അത് ഹോമിയോ മരുന്നാണ്. മറ്റേ രണ്ട് ഈ പറഞ്ഞ മരുന്നല്ല, നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ആദ്യത്തെ ഒരു ഇനിഷ്യൽ സ്റ്റേജിന് അത് വേണമെങ്കിൽ നമുക്ക് തുള്ളി തുള്ളിയായിട്ട് തലയിൽ തേച്ച് കൊടുക്കാൻ പറ്റും, അത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മുടികളുടെ ചരിത്രം. ഈ എണ്ണകളൊക്കെ നിങ്ങൾ ആ ചുമ്മാ ആളെ പറ്റിക്കുന്ന വില, കാരണം ഇതിൻ്റെയൊക്കെ അവരുടെ ലാഭം മുഴുവൻ ഇതിനകത്ത് എണ്ണ കണ്ടന്റുള്ളൂ എന്നുള്ളതാണ്. ബാക്കി 1% വല്ലതും സാധനം വരുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ യോജിക്കാത്ത പല സാധനങ്ങളുണ്ട്. ഈ കറ്റാർ വാഴ ഇട്ട് കഴിഞ്ഞാൽ കറ്റാർ വാഴ മുടിയുടെ ഡാമേജ് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ, മുടിക്കൊരു ഗുണവും ചെയ്യില്ല, മുടി തിന്നായി പോകും. താരൻ കുറയും, പക്ഷേ മുടി തിന്നായി പോകും, മുടി ഇളകിയും പോകും. അതുപോലും കൊള്ളില്ല. അതുപോലെ അതൊക്കെ ചേർക്കാത്തതാണോ എന്നതിൽ നോക്കുകയും വേണം. പക്ഷേ അതുപോലെ മുടിക്ക് യഥാർത്ഥത്തിൽ താരൻ പോകണമെങ്കിൽ മുടി വളരണം കറക്റ്റ് ഒരു ക്വാണ്ടിറ്റി സാധനം അവിടെ ചെല്ലണം. അപ്പോൾ നമ്മൾ ഇതിനകത്തൊക്കെ വേറെ ബേസ് ഒന്നും ചേർത്തില്ല, ആ സാധനം തന്നെ ആ കറക്റ്റ് ക്വാണ്ടിറ്റിയാണ് തരുന്നത്. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ കലക്കി എടുക്കുമ്പോൾ അത്രയും പ്രോട്ടീനും അത്രയും ക്ലീനറും എല്ലാം കറക്റ്റ് ആ ക്വാണ്ടിറ്റി ചെന്നാൽ മാത്രമേ മുടി ക്ലീൻ ആവൂ. ഇപ്പോൾ നമുക്കറിയാലോ, ഒരു ഇത്ര ഒരു തുണ്ട് സോപ്പ് വെച്ച് നമുക്കൊരു വലിയൊരു ബെഡ്ഷീറ്റ് കഴുകാൻ പറ്റില്ല. കാരണം ആ കഴുകണമെങ്കിൽ അത്രയും വലിയൊരു സാധനം വേണം. അതേപോലെ നമ്മുടെ തല വൃത്തിയാക്കണമെങ്കിൽ അത്രയും ക്വാണ്ടിറ്റിയുള്ള സാധനം തന്നെ അവിടെ ചെല്ലണം. അപ്പോൾ ഇത്ര ചെമ്പരത്തിപ്പൂ, ഇത്ര നെല്ലിക്ക, ഇത്ര ചീവയ്ക്ക, ഇതൊക്കെ ചെന്നാൽ മാത്രം കറക്റ്റ് അത്രയും മില്ലിഗ്രാം തലയിൽ ചെന്നാൽ മാത്രമേ മുടി ക്ലീൻ ആവുള്ളൂ. അതുപോലെ മുടി വളരണമെങ്കിൽ അത്രയും അളവ് പ്രോട്ടീൻ അപ്ലൈ ചെയ്താൽ മാത്രമേ, അത്രയും കറക്റ്റ് അളവ് പ്രോട്ടീൻ അപ്ലൈ ചെയ്താൽ മാത്രമേ അത് അബ്സോർബ് ചെയ്ത് മുടിക്ക് കട്ടി വരുള്ളൂ. ഇതാണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്. അപ്പോൾ ഇതിനകത്തൊക്കെ അതൊന്നുമില്ല, ഇവർക്ക് അതൊന്നും അല്ല നോട്ടം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറേ ആഡ് കൊടുക്കുക, നിങ്ങളെ കൊണ്ടത് വാങ്ങിച്ച് തലയിൽ തേപ്പിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ മടുക്കുമ്പം കളഞ്ഞിട്ട് ഒരു സോപ്പ് വെളുക്കാനുള്ള സോപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. അതാണ് ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ നമ്പർ, മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.